ഹായ്, ഇന്ന് വന്നിരിക്കുന്ന ഒരു പാക്കിങ്ങിന്റെ വീഡിയോ ആണ്. നമുക്ക് മൺഡേ മാത്രമാണ് ഇപ്പോൾ പാക്കിംഗ് ഉള്ളത്. അപ്പോൾ ഇന്നലെ pack ചെയ്ത് ഇവിടെ നിന്ന് അയച്ചിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഒമ്പത് പേർക്കാണ് അയക്കാനുണ്ടായിരുന്നത്. ഒമ്പത് പേർക്കും അയച്ചിട്ടുണ്ട്. ഇത് കർണാടകയിലുള്ള ഒരു കസ്റ്റമറിന്റെ പ്ലാന്റ്സുകളാണ്. ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ പ്രാവശ്യമാണ് എന്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി പ്ലാന്റ്സും ഉണ്ടായിരുന്നു. ഇതൊക്കെ എടുത്തു വെച്ചിട്ടുള്ള പ്ലാന്റ്സൊക്കെ എടുത്ത സമയത്ത് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ്. പ്ലാന്റ്സിന്റെ സൈസ് വരുന്ന ഇതൊക്കെയാണ്. ചില പ്ലാന്റ്സുകളൊക്കെ ഇവർ രണ്ടും മൂന്നും പീസ് ചെയ്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചുറ്റുമുള്ളൊരു പ്ലാന്റാണ് ഇത്, പോത്തോസാണ്. ഈ ഒരു begonia, green colour begonia, pink colour flower ഉണ്ടാവുന്നത് മൂന്ന് പ്ലാന്റും അവർ തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ലീഫി പ്ലാന്റ്. ഇത്രയും പ്ലാന്റ്സും ഇനി കുറച്ചുകൂടെ പ്ലാന്റ്സ് കൂടി ഉണ്ട്, അത് ഞാൻ വീണ്ടും കാണിക്കുന്നുണ്ട്. ഈ പ്ലാന്റ്സുകളും ഇത് ഈ ഒരു കലാത്തിയൊക്കെ രണ്ട് പ്ലാന്റ് ഒരു ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കലാത്തിയ, ഇതൊരു dracaena, green colour dracaena plant, ഇത് മെക്സിക്കൻ പെറ്റൂണിയ, ഈ ഒരു ബിഗോണിയ പ്ലാന്റ്, പിന്നെ ഹാങ്ങിങ്ങിന്റെ ക്രീപ്പിംഗ് ചാർലി, ഇത് വിങ്ക പ്ലാന്റാണ്, വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാവുന്ന. പിന്നെ ഇതൊരു കലാത്തിയ പ്ലാന്റ്, പിന്നെ ഇത് ബിഗോണിയ, ഹാങ്ങിങ് ബിഗോണിയ പ്ലാന്റ്, പിന്നെ ഈ ഒരു പ്ലാന്റ്. ഇത്രയും പ്ലാന്റ്സ് ആയിരുന്നു ആ ഒരു കസ്റ്റമറിനുണ്ടായിരുന്നത്. പ്ലാന്റ്സൊക്കെ എല്ലാം കൊക്കോ പീറ്റിൽ കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ലീഫിലൊക്കെ അത്യാവശ്യം നനവുള്ളതുകൊണ്ട് അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഫാനിന്റെ ചുവട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഈ ലീഫിലെ വെള്ളമെല്ലാം നന്നായിട്ട് പോയതിന് ശേഷം മാത്രമേ pack ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ പ്ലാന്റ്സുകളൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവും. അത് ഉണക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇതാണ് ഒരു കസ്റ്റമറിന്റെ പ്ലാന്റ്സുകൾ. പ്രത്യേകം പരിചരണം കിട്ടേണ്ട പ്ലാന്റ്സുകളൊക്കെ പ്രത്യേകം തന്നെ pack ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് പ്ലാന്റ്സുകളൊക്കെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. അതൊക്കെ നമ്മൾ പ്രത്യേകം സിംഗിളായിട്ട് തന്നെ pack ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ഒരു കസ്റ്റമറിന്റെ പ്ലാന്റാണ്. ഈ ഒരു കസ്റ്റമർ രണ്ട് അലോക്കേഷ്യ, അലോക്കേഷ്യക്ക് അമ്പത് രൂപയാണ് വില വരുന്നത്. രണ്ട് അലോക്കേഷ്യ പ്ലാന്റും രണ്ട് വെറൈറ്റിയിലുള്ള ബട്ടർഫ്ലൈ പ്ലാന്റുമാണ്. ബട്ടർഫ്ലൈ പ്ലാന്റ് വെരിഗേഷൻ ഉള്ളതും നോർമൽ, അങ്ങനെ രണ്ട് ടൈപ്പാണ് ഉണ്ടായിരുന്നത്. മുപ്പത് രൂപയാണ് ഓരോന്നിന്റെയും റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. ലക്കി ബാമ്പുവിന്റെ പ്ലാന്റാണ്, അത് ഫ്രീ ആയിട്ട് വെച്ച് കൊടുത്തതാണ്. അപ്പം അത് pack ചെയ്തിട്ടുണ്ട്, കൊക്കോ പീറ്റിൽ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇടുക്കിയിലുള്ളൊരു കസ്റ്റമറാണ്. അടുത്ത ഇത് മൂന്നാമതൊരു കസ്റ്റമറിന്റെ പ്ലാന്റ്, ഒരു അഗ്ലോണിമ. ഇത് രണ്ട് അഗ്ലോണിമയാണ്. ഒരു അഗ്ലോണിമയ്ക്ക് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് അഗ്ലോണിമയും രണ്ട് ടൈപ്പ് ക്രോട്ടൺ പ്ലാന്റും പിന്നെ ആ ബാൽസം പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുത്തതാണ്. ഇത് നാലാമത്തെ ഒരു കസ്റ്റമറിന്റെ പ്ലാന്റാണ്. അവർ റിയോ പ്ലാന്റാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. വെരിഗേഷൻ എന്നുള്ളതല്ല, നോർമൽ റിയോ പ്ലാന്റ്.
ഇരുപത് പ്ലാന്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് കോളേജിൻ്റെ കട്ടിങ്സ് കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് ചോദിച്ചു, അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അഞ്ചാമതൊരു കസ്റ്റമറിൻ്റെ പ്ലാന്റാണ്. ഇത് തമിഴ്നാട്ടിലുള്ളൊരു കസ്റ്റമറാണ്. അവർ മൂന്നാമത്തെ പ്രാവശ്യമാണ് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കുന്നത്. ഒരു ഏഴെട്ട് പ്ലാന്റ്സിൻ്റെ പാക്കേജായിരുന്നു. പിന്നെ ഒരു ഫ്ലവറിങ് പ്ലാന്റിൻ്റെ സീഡും, ഇത് ചെമ്പരത്തിയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ആ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് സീഡ്. അടുത്ത് ഇത് ആറാമത്തെ കസ്റ്റമറിൻ്റെ പ്ലാന്റ്. ഇത് തമിഴ്നാട്ടിലുള്ള ഒരു കസ്റ്റമറായിരുന്നു. അവർ ഫസ്റ്റ് ടൈമാണ് എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സുകൾ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒരു എട്ട് ഒമ്പത് പ്ലാന്റ്സിൻ്റെ ഓർഡറായിരുന്നത്. ഇത് ഏഴാമത്തെ ഒരു കസ്റ്റമറാണ്. ഇവർ കേരളത്തിലുള്ളത് തന്നെ, മലപ്പുറമോ കോഴിക്കോടോ ആയിരുന്നു. ഇത് കുറച്ച് പ്ലാന്റ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്ര പ്ലാന്റ്സുകളാണ് ഉണ്ടായിരുന്നത്. അടുത്ത ഇത് എട്ടാമതൊരു കസ്റ്റമർ. അവർ കുറച്ച് നാളായിട്ട് എൻ്റെ കയ്യിൽ ഓഫർ വീഡിയോ ഇട്ടപ്പോൾ തൊട്ടേ എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇപ്പോഴാണത് എനിക്ക് അയക്കാൻ പറ്റിയത്. ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റാണ്. പിന്നെ ഒരു മുളകിൻ്റെ സീഡും ഫ്ലവറിങ് പ്ലാന്റിൻ്റെ സീഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഉണ്ടായിരുന്നത്. ഇത് കൊല്ലത്തുള്ളൊരു കസ്റ്റമറായിരുന്നു. അടുത്ത് ഈ ഒരു കസ്റ്റമറും ഓഫർ വീഡിയോ ഇട്ടപ്പോൾ തൊട്ട്, ഓണത്തിൻ്റെ ഓഫർ വീഡിയോ ഇട്ടപ്പോൾ തൊട്ടേ എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അവർക്ക് ഇപ്പോഴാണ് അയക്കാൻ പറ്റിയത്. ഇത് കുറച്ച് അധികം പത്തിരുപത് പ്ലാന്റ്സോളം ഉണ്ടായിരുന്നു അയക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് അവർ ആവശ്യപ്പെട്ടിരുന്ന പ്ലാന്റ്സുകൾ. ഇതൊക്കെയാണ് അവരുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ ആ പ്ലാന്റ്സുകളെല്ലാം നമ്മൾ കാർഡ്ബോർഡിൽ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒമ്പത് പേർക്കുള്ളതും എടുത്ത് വെച്ചിട്ടുണ്ട്. നാല് പേർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും അഞ്ച് പേർക്ക് ഡി ടി ഡി സി വഴിയാണ് അയച്ചിട്ടുള്ളത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thanks for watching.